നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഇന്നത്തെ സന്ധ്യാദീപത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
Sandhyadeepam.
ഒരു നദി കടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഒന്നുകിൽ ഒഴുക്ക് മുറിച്ച് നീന്തണം, അല്ലെങ്കിൽ ഒരു തോണിയെ ആശ്രയിക്കണം. ഇതൊന്നും ചെയ്യാതെ നദിക്കരയിൽ നോക്കി നിന്നാൽ പോരാ. ഇതുപോലെ ജീവിതത്തിലെ തടസ്സങ്ങൾ കണ്ട് പകച്ചു നിൽക്കാതെ അതിനെ മറികടക്കാൻ ഉചിതമായ മാർഗങ്ങൾ കണ്ടെത്തണം. എഴുത്തച്ഛൻ്റെ ഹരിനാമ കീർത്തനത്തിലെ ഈരടിയിൽ പറയുന്നത് പോലെ പകൽ നേരത്ത് പല പാഴ്വാക്കുകളും പറയുന്ന നാവിൽ തിരുനാമ കീർത്തനം കളിയാടട്ടെ ഈ സന്ധ്യാവേളയിൽ. കേൾക്കാം സന്ധ്യാനാമം.
കണ്ണനാമുണ്ണിയെ കാണുമാറാകണം, കാറൊളി വർണ്ണനെ കാണുമാറാകണം, കിങ്ങിണി നാദങ്ങൾ കേൾക്കുമാറാകണം, കീർത്തനം ചൊല്ലി പുകഴ്ത്തുമാറാകണം, കുമ്മണി പൈതലേ കാണുമാറാകണം, കൂത്തുകളോരോന്നും കേൾക്കുമാറാകണം, കേൾപ്പേറും പൈതലേ കാണുമാറാകണം, കേളികളോരോന്നും കേൾക്കുമാറാകണം, കൈവല്യമൂർത്തിയെ കാണുമാറാകണം, കൊഞ്ചലോടും മൊഴി കേൾക്കുമാറാകണം, കോടക്കാർ വർണ്ണനെ കാണുമാറാകണം, കൗതുക പൈതലേ കാണുമാറാകണം, കസ്തൂരിഗന്ധത്തെ ഏൽക്കുമാറാകണം, കണ്ടു കണ്ടുള്ളം തെളിയുമാറാകണം, കണ്ണനാമുണ്ണിയെ കാണുമാറാകണം, കാറൊളി വർണ്ണനെ കാണുമാറാകണം.
അഞ്ജന ശ്രീധര ചാരുമൂർത്തേ കൃഷ്ണ അഞ്ജലി കൂപ്പി വണങ്ങിടുന്നേ. ആനന്ദലങ്കാര വാസുദേവാ കൃഷ്ണ ആതങ്കമെല്ലാം അകറ്റിടേണം. ഇന്ദിരനാഥ ജഗന്നിവാസാ കൃഷ്ണ ഇന്നെൻ്റെ മുമ്പിൽ വിളങ്ങിടേണം. ഈരേഴുലകിനും മേഘനാഥ കൃഷ്ണ ഈരഞ്ചു ദിക്കും നിറഞ്ഞ രൂപ. ഉണ്ണി ഗോപാല കമലനേത്രാ കൃഷ്ണ ഉള്ളിൽ നീ വന്നു വസിച്ചിടേണം. ഊഴിയിൽ വന്നു പിറന്ന നാഥ കൃഷ്ണ ഊനം കൂടാതെ തുണച്ചിടേണം. എന്നുടെ ഉള്ളിലെ താപമെല്ലാം കൃഷ്ണ എന്നുണ്ണി കൃഷ്ണ ശമിപ്പിക്കണം. ഏടലർ ബാണന് തുല്യമൂർത്തേ കൃഷ്ണ ഏറിയ മോദേന കൈതൊഴുന്നേ. ഐഹികമാം സുഖത്തിലഹോ കൃഷ്ണ അയ്യോ നമുക്കൊരു മോഹമില്ലേ. ഒട്ടല്ല കൗതുകം അന്തരംഗേ കൃഷ്ണ ഓമൽ തിരുമേനി ഭംഗി കാണാൻ. ഓടക്കുഴൽ വിളി മേളമോടെ കൃഷ്ണ ഓടിവരൂകൻ്റെ ഗോപബാല. ഔദാര്യ കോമള കേളിശീലാ കൃഷ്ണ ഔപമ്യമില്ല ഗുണങ്ങൾക്കെന്നും. അംബുജലോചന നിൻ പാദപങ്കജം അൻപോടു ഞാനിതാ കുമ്പിടുന്നേ. അത്യന്ത സുന്ദര നന്ദസൂനോ കൃഷ്ണ അല്ലൽ കളഞ്ഞെന്നെ പാലിക്കേണം. കൃഷ്ണമുകിൽ വർണ്ണ വൃഷ്ണികുലേശ്വര കൃഷ്ണപാദേ കൃഷ്ണ കൈതൊഴുന്നേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
സരസ്വതി വെള്ള താമരമേലിരിക്കുന്നു. സമീപത്തരയന്നം, കയ്യിൽ പുസ്തകവും വീണയും. ഇതാണ് നാം സാധാരണയായി കാണുന്ന സരസ്വതി ചിത്രം. സരസ്വതിയുടെ കയ്യിലെ വീണ കച്ചബി എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ് ഈ വീണ നൽകുന്ന സന്ദേശം? കാണാം ഇന്നത്തെ കഥയമമ.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. സരസ്വതീ ദേവിയെക്കുറിച്ചാണ് നാം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ദേവിയുടെ കഥകളാണ് നാം പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ദേവിയെക്കുറിച്ച് മനസ്സിലേക്ക് ദേവിയുടെ ചിത്രം കൊണ്ടുവരാൻ പറയുന്ന ഏതൊരു വ്യക്തിക്കും ദേവിയുടെ ആ ഒരു തൃക്കൈകളിലുള്ള വീണയെ എങ്ങനെയാണ് വിസ്മരിക്കാൻ സാധിക്കുക, അല്ലേ? സദാസമയവും വീണാപാണിനിയായിട്ടുള്ള വീണാ പുസ്തക ധാരിണിയായിട്ടാണ് അമ്മ ഇരിക്കുന്നത്. അമ്മയുടെ കയ്യിലുള്ള ആ വീണയുടെ പ്രാധാന്യം, ആ വീണ കൊണ്ട് അത്യധികം വിദ്യ ലഭിച്ച ഒരു മഹാത്മാവിൻ്റെ കഥയെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പരിചയപ്പെടുന്നത്. ഒരു മഹാത്മാവിന് അധികം കാലം തപസ് ചെയ്തിട്ടും അധികകാലം പലതരത്തിലുള്ള വഴിപാടുകൾ ചെയ്തിട്ടും ഒരു സന്താനലബ്ധി ഉണ്ടായില്ലത്രേ. ഒരുപാട് കാലം പ്രാർത്ഥിച്ചിട്ടും നേർന്നിട്ടും കുട്ടികളുണ്ടാവാതെ നിരാശനായിട്ടുള്ള അദ്ദേഹം പരാശക്തിയോട്, അമ്മയോട്, അമ്മേ, ഇത്രയധികം ക്രൂരത വേണോ? ഒരു കുഞ്ഞിക്കാല് കാണണം എന്നല്ല ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ, എനിക്ക് നല്ല സൽബുദ്ധിയുള്ള ആരോഗ്യമുള്ള ഒരു കുട്ടിയെ അങ്ങ് തരണേ എന്ന് പ്രാർത്ഥിച്ചു. എന്നാൽ വൈകാതെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗർഭിണിയായി ഒരു കുട്ടിയെ അദ്ദേഹത്തിന് ലഭിച്ചു. വളരെയധികം സന്തോഷത്തോടു കൂടി ഭഗവതിയോട് അദ്ദേഹം നന്ദി പറഞ്ഞു. പക്ഷെ ആ കുട്ടിയുടെ വളർച്ചാ കാലഘട്ടത്തിൽ ഓരോ വയസ്സ് പിന്നിടും തോറും ആ കുട്ടിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിലും ആ കുട്ടിയുടെ കൂട്ടുകെട്ടിലും ആ കുട്ടിയുടെ വിദ്യാപരതയിലും വലിയ വ്യത്യാസമുണ്ട് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഒരു കാര്യം എത്ര തവണ പറഞ്ഞാലും ആ കുട്ടിക്ക് മനസ്സിലാവില്ല. ഒരു പുസ്തകം എത്ര തവണ വായിച്ചാലും ആ പുസ്തകത്തിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ശേഷി ആ കുട്ടിക്കുണ്ടായിരുന്നില്ല. പൊതുവിൽ പറയുകയാണെങ്കിൽ വിദ്യയുടെ കാര്യത്തിൽ ആ കുട്ടി വളരെയധികം പുറകിലായിരുന്നു. എല്ലാവരും ആ കുട്ടിയെ പല പേരുകളും പറഞ്ഞ് പരിഹസിക്കാൻ തുടങ്ങി. വിദ്യാലയത്തിലും ഗുരുകുലത്തിലും ഓരോ കുട്ടികളും നീ ഒന്നിനും കൊള്ളാത്തവനാണ് എന്ന് പറഞ്ഞ് ആ കുട്ടിയെ പരിഹസിക്കുന്ന അവസ്ഥ അവരുടെ മാതാപിതാക്കൾ തന്നെ കേൾക്കേണ്ട അവസ്ഥയുണ്ടായി. ഒരിക്കൽ ആ കുട്ടിയെ വിളിച്ച് അച്ഛനമ്മയും പറഞ്ഞു, മോനെ, നീ ഇത്രയധികം ഈ പരിഹാസവും കുത്തുവാക്കും ഒക്കെ കേട്ട് ഈ നാട്ടിൽ നിൽക്കേണ്ട. അടുത്ത ഗ്രാമത്തിൽ ഒരു സരസ്വതി ക്ഷേത്രമുണ്ട്, നീ അവിടെ ചെന്ന് ഭഗവതിയെ പ്രാർത്ഥിച്ച് നല്ല വിദ്യാസമ്പന്നനായിട്ട് തിരിച്ചു വരൂ. അമ്മ നിന്നെ തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. നീ അമ്മയുടെ അനുഗ്രഹം കൊണ്ടുണ്ടായിട്ടുള്ള മകനാണ്, ധൈര്യമായിട്ട് പൊക്കോളൂ എന്നാണ് പറഞ്ഞത്.
അവൻ ആരാണ് സരസ്വതി എന്നോ സരസ്വതിയെ പ്രാർത്ഥിച്ചാൽ എന്ത് കിട്ടുമെന്നോ ഒന്നും അറിയില്ലായിരുന്നു. ആ ക്ഷേത്രത്തിലേക്ക് അവിടെ ആ കുട്ടി ചെന്ന് കയറുകയാണ്. ദേവിയുടെ വിഗ്രഹം കണ്ടു. ദേവിയുടെ വിഗ്രഹത്തിലേക്കൊന്നുമല്ല ആ കുട്ടിയുടെ കൈ പോയത്. ആ ദേവിയുടെ വിഗ്രഹത്തിൽ തന്നെ ഉണ്ടായിരുന്ന മനോഹരമായിട്ടുള്ള ഒരു മണിവീണ, ഒരു രുദ്രവീണ ആ കുട്ടി കണ്ടു. ആ വിഗ്രഹത്തിലേക്ക് നോക്കുമ്പോഴൊക്കെ തന്നെ ഈ വീണ ഒന്ന് എടുക്കണം, ഈ വീണ കൊണ്ടൊന്ന് കളിക്കാൻ സാധിക്കണം, എൻ്റെ വിനോദോപാധിയായിട്ട് ഈ വീണ എനിക്ക് വേണം എന്ന് ആ കുട്ടിയുടെ മനസ്സിൽ ആഗ്രഹം വന്നു എന്നാണ്. അങ്ങനെ ഒരു രാത്രി ആരും കാണാതെ ക്ഷേത്രം അതിനകം ആക്രമിച്ചു കടന്ന ആ കുട്ടി ആ വീണ മോഷ്ടിച്ച് ഓടിപ്പോവാണ്. ആ വീണ തൻ്റെ കയ്യിലിരിക്കുന്ന സമയത്ത് എന്തെന്നില്ലാത്ത ഒരു ധൈര്യം, എന്തെന്നില്ലാത്ത ഒരു സന്തോഷം, ഇതുവരെ താൻ അനുഭവിക്കാത്ത എന്തൊക്കെയോ അനുഭൂതികൾ ആ കുട്ടിക്ക് ഉണ്ടാവുന്നതായിട്ട് തോന്നിയത്രേ. അടുത്ത ഗ്രാമത്തിൽ ചെന്ന് ആ വീണ മീട്ടിക്കൊണ്ട് അതിമനോഹരമായിട്ടുള്ള കീർത്തനം, സംസ്കൃതത്തിലും വേദഭാഷയിലുമുള്ള കീർത്തനം ഇതേ കുട്ടി പിറ്റേന്നാൾ മുതൽ ആലപിക്കാൻ തുടങ്ങിയെന്നാണ്. മഹാരാജാവിന് തോന്നിയിത്ര ഏതോ വലിയ പണ്ഡിതൻ ഇതാ തൻ്റെ രാജ്യത്തേക്ക് വന്നിരിക്കുന്നു, അവനിതാ അവിടെ നിന്ന് സംഗീതം കൊണ്ട് അമൃതവർഷം ചൊരിയുന്നു, അവനെ രാജധാനിയിലേക്ക് ആനയിക്കണം, നമ്മുടെ ആസ്ഥാന സംഗീത വിദ്വാനായിട്ട് അവനെ നിയമിക്കണം എന്ന് അതേസമയം രാജാവ് ഉത്തരവ് പാസാക്കി എന്നാണ്. ഒരേ സമയം വിദ്യ കൊണ്ട് ഒരു തരത്തിലുള്ള ഉപകാരം ഇല്ലാതിരുന്നൊരു കുട്ടി ദേവിയുടെ കയ്യിലുള്ള വീണയിലൊന്ന് സ്പർശിച്ചപ്പോൾ ആ കുട്ടിക്കുണ്ടായ മാറ്റമാണ് ഈ നാടോടി കഥയിലൂടെ നമ്മൾ പറഞ്ഞു വെച്ചത്. യഥാർത്ഥത്തിൽ ദേവിയുടെ കയ്യിലുള്ള വീണ എന്തെന്ന് മനസ്സിലാക്കി ആ കുട്ടി എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. യഥാർത്ഥത്തിൽ ദേവിയുടെ കയ്യിലുള്ള വീണ കേവലം സംഗീതോപകരണം മാത്രമല്ല, അതിന് വലിയ തത്വം അതിന് പുറകിലുണ്ട്. ആ സംഗീതം, വീണാനാദം എന്ന് പറയുന്നത്, സപ്തസ്വരങ്ങൾ എന്ന് പറയുന്നത്, അതിൻ്റെ സമ്മേളനം എന്ന് പറയുന്നത് ആത്യന്തികമായി പ്രണവം തന്നെയാണ്, ഓങ്കാരം തന്നെയാണ്. സനാതനധർമ്മത്തിൻ്റെ ബീജാക്ഷരമാണ് ഓങ്കാരം. ഓങ്കാരം എന്തെന്നറിയുന്നവനെ സരസ്വതി എന്തെന്നറിയാൻ സാധിക്കുള്ളൂ. അമ്മയുടെ ആ ശബ്ദമാണ് ആ വീണാനാദമായി, ഓങ്കാരമായി ആ കുട്ടിയുടെ ചെവിയിൽ അലയടിച്ചത്. ഏതൊരു ദുർബുദ്ധിക്കും നല്ല വാസനകളുണ്ടാവാൻ, നല്ല ചിന്തകളുണ്ടാവാൻ ഓങ്കാരത്തിൻ്റെ ശ്രവണം മാത്രം മതി. ശ്രവണം കൊണ്ട് തൻ്റെ വീണയിൽ നിന്നുണ്ടാവുന്ന അതിൻ്റെ ഒരു തന്ത്രി മീട്ടി അമ്മ ആ ചെറിയ വിരലൊന്ന് അനക്കുന്ന സമയത്തുണ്ടാവുന്ന ആ ഒരു ഓങ്കാര ശബ്ദം, ആ പ്രണവ ശബ്ദം, അതുകൊണ്ട് പരമാനന്ദം അനുഭവിക്കാൻ സാധിക്കും. നമ്മളിന്ന് മോക്ഷമെന്നോ സമാധിയെന്നോ മുക്തി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്ന അവസ്ഥ മരണശേഷം മാത്രം അനുഭവിക്കുന്ന ഒന്നല്ല. ആ അമ്മയുടെ കൈകളിലുള്ള ആ ദിവ്യമായിട്ടുള്ള വീണ കൊണ്ട് അതിൻ്റെ ഒരു തന്ത്രി ഒന്ന് മീട്ടുന്ന സമയത്ത്, ആ ഓങ്കാരം നമ്മുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുന്ന സമയത്ത് യഥാർത്ഥത്തിലുള്ള വിദ്യ എന്താണ്, യഥാർത്ഥത്തിലുള്ള സരസ്വതി ആരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുമക്കളോട് ദേ ദേവിയുടെ കയ്യിലിരിക്കുന്ന ആ ഇൻസ്ട്രുമെൻ്റ് വീണയാണ് എന്നൊക്കെ പറയുന്നതിന് പകരം നിന്റെ ജന്മത്തിന് പോലും കാരണമായിട്ടുള്ള, ഈ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിക്ക് കാരണമായിട്ടുള്ള പ്രണവനാദം ദേവി ഇതാ പുറപ്പെടുവിക്കുന്നു എന്ന് കുട്ടികളോട് പറയുക. നമ്മുടെ വിജയദശമി ദിവസങ്ങളിൽ സരസ്വതി പൂജ നടത്തുമ്പോൾ ആത്യന്തികമായിട്ട് ഉണ്ടാവേണ്ടത് എന്താണ്? ആ ദേവിയുടെ വീണാനാദത്തിൻ്റെ, ആ പ്രണവത്തിൻ്റെ ആനന്ദം വിദ്യയായി നമ്മുടെ ഓരോ കുഞ്ഞുങ്ങളുടെയും മനസ്സിലേക്ക് ആഴ്ന്നിറക്കാൻ നമുക്ക് സാധിക്കണം. അതിന് യഥാർത്ഥത്തിൽ ആരാണ് സരസ്വതി എന്നും സരസ്വതിയുടെ കയ്യിലുള്ള വീണ എന്താണെന്നും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഭഗവതിയോട് പ്രാർത്ഥിക്കുക, അമ്മേ, അമ്മയുടെ കയ്യിലുള്ള ആ വീണയിൽ മനസ്സുകൊണ്ടെങ്കിലും ഒന്ന് സ്പർശിച്ച് ദുർബുദ്ധിയുടെ ആ ഒരു സമയത്തിൽ നിന്ന് വെളിച്ചത്തിൻ്റെ, പ്രണവത്തിൻ്റെ, ജ്ഞാനത്തിൻ്റെ, ശുദ്ധ സംഗീതത്തിൻ്റെ ലോകത്തേക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും സഞ്ചരിക്കാൻ സാധിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. ഇന്ന് പല കുട്ടികളും പലതരത്തിലുള്ള സംഗീതത്തിൻ്റെയും പുറകിലാണ്. പലതരത്തിലുള്ള സംഗീതത്തിലൂടെയും അവരെത്തിച്ചേരുന്നത് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ലോകത്താണ്. ആ സംഗീതമാണോ നമുക്ക് വേണ്ടത്? ദേവിയുടെ കയ്യിലിരിക്കുന്ന ആ വീണയിൽ നിന്ന് പ്രവഹിക്കുന്ന ആ പരമാനന്ദത്തിൻ്റെ സംഗീതമാണോ വേണ്ടത് എന്ന് സ്വയം പരിശോധിക്കാനുള്ള തിരിച്ചറിവ് സരസ്വതി മാതാവ് നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് ഭഗവതിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ഒരു അധ്യായത്തിൽ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ക്ഷേത്രപ്രതിഷ്ഠകളിൽ വൈവിധ്യങ്ങൾ ഏറെയുണ്ട്. ശിലയിൽ കൊത്തിയെടുത്ത വിഗ്രഹങ്ങളാണ് സാധാരണയായി ഉപയോഗിക്കുക. ദാരുശില്പങ്ങളും ക്ഷേത്രപ്രതിഷ്ഠകളായുണ്ട്. അത്തരം വിഗ്രഹങ്ങളിൽ അഭിഷേകം നടത്താറില്ല. അതിനായി പ്രത്യേകം ലോഹവിഗ്രഹങ്ങൾ ക്ഷേത്രങ്ങളിൽ കരുതി വെക്കാറുണ്ട്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഇത്തരം നിരവധി വിശേഷങ്ങളുണ്ട്. ഏതായാലും ദീപാരാധന കാഴ്ചയ്ക്കായി നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാം.
ദ്രാവിഡ ഗോത്രത്തിന്റെ പിൻഗാമികൾക്കിടയിൽ ഏറെ ആരാധിക്കപ്പെടുന്ന ദേവനാണ് സുബ്രഹ്മണ്യൻ. അതുകൊണ്ട് തന്നെ ഉത്തരേന്ത്യയിൽ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ വളരെ കുറവായിരിക്കുമ്പോഴും ദക്ഷിണേന്ത്യയിൽ ധാരാളമായി സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ കാണപ്പെടുന്നു. തമിഴ് വംശജർക്കിടയിലാണ് സുബ്രഹ്മണ്യ ആരാധന ഏറ്റവും ശക്തമായി നിലനിൽക്കുന്നത്. തിരുവനന്തപുരം കൊല്ലം ദേശീയപാതയിൽ ഉള്ളൂർ ജംഗ്ഷനിൽ നിന്നും ഏതാണ്ട് അര കിലോമീറ്റർ മാറി ഉള്ളൂർ ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു.
ഷടാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനം സുരസൈന്യനാഥം
ഉള്ളൂരിൽ നിന്നും കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ കൊച്ചുള്ളൂർ എന്നറിയപ്പെടുന്ന കവല. ഇവിടെ വലതുവശത്തേക്ക് തിരിയുന്ന ഒരു പാത കാണാം. അതിലൂടെ അല്പം നടന്നാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. റോഡിൽ നിന്നും താഴ്ന്നു സ്ഥിതി ചെയ്യുന്ന സമതലത്തിലാണ് ക്ഷേത്രം എന്നതിനാൽ പടികളിറങ്ങി വേണം ക്ഷേത്രമുറ്റത്ത് എത്തിച്ചേരാൻ. പടികളിറങ്ങിയാൽ എത്തിച്ചേരുന്നത് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ ഗോപുരത്തിന് മുന്നിലാണ്. ഇതിലൂടെ പ്രവേശിച്ച് കിഴക്കുഭാഗത്തെത്തിയാൽ ചെമ്പുമേഞ്ഞ വട്ടശ്രീകോവിലിനുള്ളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമിയെ കാണാം.
മനസ്സിലെ മയിൽവാഹനത്തിൽ മരുവുമെൻ വേലായുധ ഹരിഗീതപുരവാസ ശത്രുഹര.
കിഴക്കോട്ടാണ് സുബ്രഹ്മണ്യസ്വാമിയുടെ ദർശനം. ശ്രീകോവിലിന് വലതുവശത്തായി ഗണപതിയും ഊട്ടുപുരയുടെ വലതുവശത്തായി മഹാദേവനും കുടികൊള്ളുന്നു. നാല് കെട്ടിനുള്ളിലായി ശാസ്താവിന്റെ പ്രതിഷ്ഠ കാണാം. അതിനിടതുവശമായി യക്ഷിയമ്മയാണ്. ഈ ക്ഷേത്രങ്ങൾക്ക് അഭിമുഖമായാണ് നാഗരാജാവിന്റെ പ്രതിഷ്ഠ. ഈ ക്ഷേത്രം പഴയ കാലത്ത് ശാസ്താക്ഷേത്രമായിരുന്നുവെന്നും അന്നാട്ട് ശാസ്താവ് എന്നാണ് അറിയപ്പെട്ടിരുന്നത് എന്നും പറയപ്പെടുന്നു. നെടുമങ്ങാട് രാജകുടുംബത്തിലുണ്ടായ ചില അനിഷ്ടങ്ങളെ തുടർന്ന് ദേവപ്രശ്നം നടത്തുകയും അതിലെ വിധിപ്രകാരം ഇവിടെ സുബ്രഹ്മണ്യനെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്.
മനസ്സിലെ മയിൽവാഹനത്തിൽ മരുവുമെൻ വേലായുധ ഹരിഗീതപുരവാസ ശത്രുഹര എൻ ദുരിതങ്ങളകറ്റുന്ന സ്കന്ദ മുരുക. മനസ്സിലെ മയിൽവാഹനത്തിൽ മരുവുമെൻ വേലായുധ ഹരിഗീതപുരവാസ.
ഒരിക്കൽ തൃപ്പാദപുരം ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന കാലം. ക്ഷേത്രത്തിലേക്ക് പഴക്കുല കൊണ്ടുപോയ വാഹനം വഴിക്ക് വച്ച് ഒരു ബാലൻ കൈകാണിച്ച് നിർത്തി. അവൻ അതിൽ നിന്നും പഴം ആവശ്യപ്പെട്ടു. എന്നാൽ വണ്ടിയോടൊപ്പമുണ്ടായിരുന്ന രാജഭടന്മാർ അവനെ ഓടിച്ചു വിടുകയാണ് ഉണ്ടായത്. പിന്നീട് പഴക്കുലകൾ തൃപ്പാദപുരം ക്ഷേത്രത്തിൽ എത്തിച്ചു. അവിടെ സദ്യ വിളമ്പാൻ സമയമായപ്പോൾ പഴങ്ങളെടുക്കാൻ കലവറയിൽ ചെന്നു. എന്നാൽ നോക്കുമ്പോൾ വാഴക്കുലയിൽ പഴങ്ങൾ കാണാനില്ല. പകരം പഴത്തോലുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്.
വിവരമറിഞ്ഞ രാജാവ് ഉടനെ പ്രശ്നം നടത്തുകയും അതിന്റെ ഫലമായി ഇവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തു എന്നാണ് ക്ഷേത്ര ഉൽപ്പത്തിയുടെ ഐതിഹ്യം.
ഹരനർത്തനം കണ്ട നേത്രങ്ങളിൽ ഒളിതൂവും ബ്രഹ്മാണ്ട സൗന്ദര്യവും ഹിമഗിരി തനയതൻ അനുഗ്രഹം കവിയും ഹൃദയത്തിൽ നിറഞ്ഞാടും ധീരതയും.
കുമാരകോവിൽ മാതൃകയിൽ തിനമാവ് തേനിൽ കുഴച്ച് പച്ചയ്ക്ക് നേദിക്കുന്ന രീതി ഇവിടെ നിലവിലുണ്ട്. കൂടാതെ മലർപ്പൊടിയും ഉണ്ണിയപ്പവുമെല്ലാം ഇവിടത്തെ നിവേദ്യത്തിൽ ഉൾപ്പെടുന്നു. മകരത്തിലെ തൈപ്പൂയം ഇവിടത്തെ ഒരു പ്രധാന ആഘോഷമാണ്. അതുപോലെ തന്നെയാണ് മീനമാസത്തിലെ ഉത്രത്തോടനുബന്ധിച്ച് നടക്കുന്ന പൈങ്കുനി ഉത്സവവും. അതോടൊപ്പം നടക്കുന്ന ചടങ്ങാണ് നായ്വയ്പ്. സുബ്രഹ്മണ്യ ക്ഷേത്രം എന്നറിയപ്പെട്ടതോടെ ശാസ്താവ് ഉപദേവനായി മാറിയെങ്കിലും ശാസ്താപ്രീതിക്കായുള്ള കളമെഴുത്തും പാട്ടും പോലെയുള്ള ചടങ്ങുകൾ ഇന്നും പ്രാധാന്യത്തോടെ ഇവിടെ നടത്തപ്പെടുന്നു. ഏത് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേതും എന്നതുപോലെ ഇവിടെയും കാവടി ഒരു പ്രധാന ചടങ്ങാണ്. ഉത്സവനാളുകളിൽ ഭഗവാനെ പല്ലക്കിലേറ്റി പുറത്തേക്ക് എഴുന്നള്ളിക്കുന്ന ചടങ്ങ് ഏറെ ഭക്തി നിർഭരമായി ഇവിടെ നടത്തപ്പെടുന്നു.
മുക്കണ്ണൻ മകനെ ഗുഹനെ പാഹിമാം മനസ്സിലെ മയിൽവാഹനത്തിൽ മരുവുമെൻ വേലായുധ ഹരിഗീതപുരവാസ.
ഗൗരീശപട്ടം ക്ഷേത്രം, മെഡിക്കൽ കോളേജിനടുത്തുള്ള ഇളങ്കാവ് ഭഗവതി ക്ഷേത്രം എന്നിവയുമായെല്ലാം ഐതിഹ്യപരമായ ബന്ധങ്ങൾ ഈ ക്ഷേത്രത്തിനുണ്ട് എന്ന് പറയപ്പെടുന്നു. ഈ മഹാക്ഷേത്രത്തിലെ സന്ദർശകനായിരുന്ന മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ വചോധാരയ്ക്ക് കരുത്തു പകർന്നതിൽ ജ്ഞാനപാരംഗതനും ദേവസേനാനിയുമായ സുബ്രഹ്മണ്യന്റെ അനുഗ്രഹങ്ങൾക്കും പങ്കുണ്ട് എന്ന് വേണം കരുതാൻ. ഏതായാലും അറുന്നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ഈ ക്ഷേത്രം ഇന്നും നാടിന്റെ ഐശ്വര്യമായി നിലകൊള്ളുന്നു.
വേലായുധ ഹരിഗീതപുരവാസ ഹരിഗീതപുരവാസ.
ഞാൻ ഇഷ്ടപ്പെടുന്നത് മറ്റുള്ളവരും ഇഷ്ടപ്പെടണം എന്ന് വാശി പിടിക്കരുത്. ഇഷ്ടാനിഷ്ടങ്ങളിലെ വൈവിധ്യമാണ് ഭൂമിയുടെ നിലനിൽപ്പ്. ഈ തിരിച്ചറിവോടെ ഇന്നത്തെ സന്ധ്യാദീപത്തിന് തിരിതാഴ്ത്തുന്നു. ഏവർക്കും നന്ദി.